ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ മുഖം എല്ലാവർക്കും പരിചയം ഉണ്ടാവുമായിരിക്കും. ഞങ്ങൾ വീഡിയോ ജസ്നാത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. 3 വ്ളോഗ് ജസ്നാത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആരിഫ താത്ത, ഒരു ആരിഫ മലപ്പുറം എന്ന് പറഞ്ഞിട്ട് അവരെ വ്ളോഗ്, ഞങ്ങൾ വ്ളോഗ് അവർ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഞങ്ങളെ പരിചയം ഉണ്ടാവും, ഞങ്ങളെ മുഖം, ഞങ്ങളെ കാര്യങ്ങളൊക്കെ അറിയാം ആൾക്കാരും. അപ്പോൾ ഞങ്ങൾ തുടങ്ങിയ ഒരു പുതിയ ചാനലാണിത്. പിന്നെ അന്ന് ജസ്നാത്ത വ്ളോഗ് ചെയ്തിട്ട് കുറേ ആൾക്കാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞങ്ങളെ പരിചയം ഉണ്ടാവും, വീഡിയോസ് കണ്ട ആൾക്കാർക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ തുടങ്ങിയ പുതിയൊരു ചാനലാണിത്. മോൻ്റെ പേരാണ് ഈ ചാനലിൽ ഇട്ടിരിക്കുന്നത്. റംസാൻ റംസ് യൂട്യൂബ് ചാനലിനാണ് ചാനലിൻ്റെ പേര്. മോന് സ്കൂൾക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.